സർ, ആ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ആ, പറഞ്ഞു, ആ, ഇന്നലെ വിദ്യാർത്ഥി നേതാക്കളെ ഇവിടെ പ്രതിപക്ഷ നേതാവിൻ്റെ മുറിയിൽ വിളിച്ച് ഞങ്ങൾ നിങ്ങൾ കഴിയുന്നത്ര കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുത്തോ, വെറുതെ വിദ്യാഭ്യാസ മന്ത്രി ചർച്ച നടത്തുമ്പോൾ ബഹളമുണ്ടാക്കി ഇറങ്ങിപ്പോരാൻ നിൽക്കണ്ട, വിഷയത്തിന് പരിഹാരം ഉണ്ടാകുന്ന രീതിയിൽ ഒന്ന് ഡിസ്കഷനിൽ കൺസ്ട്രക്റ്റീവായിട്ട് പങ്കെടുത്തോ എന്നൊക്കെ ഉപദേശം കൊടുത്താണ് അങ്ങോട്ട് വന്ന് അവരങ്ങനെ തന്നെ ചെയ്തും ചെയ്തു. പക്ഷേ സർ, ഇതിലുള്ള ഒരു പ്രശ്നം ആ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത്, ഇതൊരു മല ഒന്നാമത് ഒരു മലപ്പുറം ജില്ലയിലെ പ്രശ്നമാക്കി ചുരുക്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇത് ആ, എൻ്റെ അഭിപ്രായത്തിൽ ഇടുക്കി ഉൾപ്പെടെ വളരെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ജില്ലയിലൊക്കെ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ മാർക്കുള്ള കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ കഴിയായികയുണ്ട്. കോഴിക്കോട് ജില്ലയിലില്ലേ, പാലക്കാടില്ലേ? അപ്പോൾ ഈ നമ്മൾ ഈ തേങ്ങ കൂട്ടിലിടുന്ന മാതിരി ഇത്ര സീറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഇത്ര ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാർ എഴുതി തരുന്ന ഈ കണക്ക് സർ, ഇത് പ്രാ- ആ, ജനപ്രതിനിധികളായ നമ്മൾ പറയുന്ന ഈ പ്രായോഗിക പ്രശ്നമായിട്ട് സത്യത്തിലൊരു ബന്ധവുമില്ല.
Please.
അതുകൊണ്ട് സാമ്പത്തിക ചെലവാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ അത് വെച്ച് ആ, വർത്തമാനം പറഞ്ഞ് കൂട്ടായി ആലോചിക്കണം. അല്ലാതെ ഈ പ്രശ്നത്തിനെ ഇങ്ങനെ പ്രാദേശികമായി ലഘൂകരിച്ച് കണ്ട് അവിടെ നിന്നുള്ളൊരു കമ്മിറ്റി വെച്ച് എന്നിട്ട് അവർ തരുന്ന റിപ്പോർട്ട് ഇനി എന്താ നോക്കുക. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ട്, കോഴിക്കോട് ജില്ലയിൽ അതിനേക്കാൾ പ്രശ്നമുണ്ട്, ഇപ്പോൾ Siddique പറഞ്ഞ കാസർഗോഡുണ്ട്.
Yes, please, please.
ക്വാളിറ്റി എഡ്യൂക്കേഷൻ എവിടെയെങ്കിലും പോയി ചേർന്നാൽ നിങ്ങൾക്ക് അത്ര മതി എന്നുള്ളൊരു സമീപനം നമുക്ക് കുട്ടികളോട് എടുക്കാൻ പറ്റുമോ? അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ള, ഇന്നലെ തീരുമാനം വന്നതിന് ശേഷം, ഒരു സെക്കൻഡ്, തീരുമാനം വന്നതിന് ശേഷമുള്ള മീഡിയ റിപ്പോർട്ടുകൾ ഒക്കെ പരിശോധിച്ചാൽ അറിയാം ആ പ്രഖ്യാപനത്തിൽ ഇങ്ങനെ ഒരു അപാകത ഉണ്ട്.
Yes, please. Please, please.
അപ്പോൾ അഞ്ചാം തീയതി റിപ്പോർട്ട് വരുന്നതിൻ്റെ മുമ്പ് റിയൽ പ്രശ്നം ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ ആ, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന കണക്കല്ലാതെ എന്താണ് ഈ ജില്ലകളിലൊക്കെ ഉള്ള പ്രശ്നം എന്നൊന്ന് സ്റ്റഡി ചെയ്ത് സർക്കാർ സ്കൂളിൽ കൊടുത്താൽ മതി. പക്ഷേ അത്രയധികം പണം സർക്കാരിന് ചിലവാക്കാൻ കഴിയും. അതുകൊണ്ടാണ് എയ്ഡഡ് സ്കൂളിൻ്റെ പ്രശ്നം വരുന്നത്. എയ്ഡഡ് സ്കൂളിൽ വരുമ്പോൾ പിന്നെ ശമ്പളം കൊടുക്കേണ്ട വിഷയമുണ്ട്, സ്ഥിരം പോസ്റ്റ് വരുമ്പോൾ വലിയ ചിലവ് വരും. ഇത് പറഞ്ഞാൽ നാട്ടുകാർക്കും എല്ലാവർക്കും മനസ്സിലാവില്ലേ? അതുകൊണ്ട് ആ കാര്യം ആ രീതിയിൽ കണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു അജണ്ട വെച്ചൊന്ന് ചർച്ച ചെയ്ത് ഒരു സ്ഥിരം, അതാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് ആവശ്യം.
Yes. Please.
മറ്റുള്ള റെസ്ട്രിക്ഷൻസൊക്കെയാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത്. അത് ഞങ്ങൾക്കും അറിയാം, അദ്ദേഹം നെഗറ്റീവ് സ്റ്റാൻഡല്ല. പക്ഷേ ഇതിനെ ഒരു സീരിയസ് ആയിട്ട് എടുക്കാതെ ഇത് മലപ്പുറം ജില്ലയിലുള്ള മലപ്പുറം ജില്ല ഇങ്ങനെ പറയുന്നത് ഹെൽത്തി അല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു തിരുത്ത് ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി തയ്യാറാവുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, അങ്ങ് പറഞ്ഞതെല്ലാം നമുക്ക് പരിശോധിക്കാം സാർ. അതൊന്നും ഞാനിപ്പോൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ അങ്ങ് എന്നെക്കാൾ കൂടുതൽ സീനിയറായിട്ടുള്ള പൊളിറ്റിക്കൽ ലീഡറാണ് Kerala ത്തിലെ. എന്നെക്കാൾ കൂടുതൽ പ്രാവശ്യം മന്ത്രിയായിട്ട് എം എൽ എ ആയിട്ട് ഇരുന്ന ഒരാളാണ്. ഞാൻ അത്രയും പ്രാവശ്യം ഇരുന്നിട്ടില്ല സാർ. അവരെ ഈ ഉദ്യോഗസ്ഥന്മാർ വന്ന് പറഞ്ഞാൽ അത് മാത്രം അംഗീകരിക്കുന്നവരാണോ കുഞ്ഞാലിക്കുട്ടി സാറും ഞാനും ഒക്കെ? അത് നമുക്ക് അംഗീകരിക്കുന്നത് വളരെ കുറവായിരിക്കും. നമ്മളത് ഈ ബ്യൂറോക്രസിയുടെ രീതി നമുക്കറിയില്ലേ സാർ? നമുക്ക് അവരെ അങ്ങ് പരിപൂർണമായിട്ട് അങ്ങ് വിശ്വസിക്കാൻ പറ്റുമോ? ഉപേക്ഷിക്കാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് സാർ, നമ്മൾ കൊണ്ട് തരുന്ന കണക്ക് പത്ത് പ്രാവശ്യം ചെക്ക് ചെയ്യും, പലരെയും കൊടുത്ത് രഹസ്യമായി ചെക്ക് ചെയ്യും. അതിനുശേഷമേ പറയുള്ളൂ. അങ്ങും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാനും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് നോക്കാം sir.
Yes, yes, please.
Sir, ഇത് Sir വേറൊരു കാര്യം sir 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 വേറൊരു കാര്യം, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണക്ക് മലപ്പുറം ജില്ലയിലെ കണക്ക് ഇവിടെ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല Sir.
Please. Yes, please. Yes. Yes.
ഞങ്ങൾ വിദ്യ വിദ്യാർത്ഥി സംഘടന നേതാക്കളും കൂടെ, സ്പീക്കർ സാർ ഒരു മിനിറ്റ് കൂടെ, ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ എല്ലാം കൂടെ ചേർന്ന് യോഗം കൂടിയപ്പോൾ അങ്ങ് അങ്ങും പ്രതിപക്ഷ നേതാവെല്ലാം ഇടപെട്ടിരുന്നു.
Please, please.
അതിൻ്റെ ഒരു ശാന്തത അവരിൽ കാണാൻ വേണ്ടി കഴിഞ്ഞു സാർ. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ പത്ത് മിനിറ്റ് തടഞ്ഞിട്ടത് ആര് പറഞ്ഞിട്ടാണെന്നുള്ള പോലെ എനിക്ക് മനസ്സിലായി സാർ. ഏറ്റവും ഏറ്റവും ശാന്തമായി അഭിപ്രായം പറഞ്ഞത് പിന്നെ കെ എസ് യുവിൻ്റെയും എം എസ് എഫിൻ്റെയും ആൾക്കാരാണ്.
Yes.
എന്തായാലും അവർ ഈ യോഗത്തിൽ നടന്ന കാര്യങ്ങൾ മാത്രമാണ് പത്രസമ്മേളനത്തിലും പറഞ്ഞത്. സാർ, ഞങ്ങൾ എല്ലാവരും കൂടെ അംഗീകരിച്ച അംഗീകരിച്ച ഏഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് സീറ്റിൻ്റെ കുറവുണ്ടെന്നുള്ളവരെ ഞങ്ങൾ പൊതുവിൽ അംഗീകരിച്ച ഒരു സാധ്യത ഉണ്ടായിരുന്നു. അലോട്ട്മെൻറ്റ് കിട്ടിയ ശേഷം ചേരാത്ത കണ കണക്കിനെ സംബന്ധിച്ചും ചെറിയൊരു ആശ തർക്കം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ തർക്കം അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നെ പരിഹരിക്കാം. ഈ ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് അതിനെ പരിഹരിക്കാം. മറ്റു കാര്യം സാർ, അങ്ങ് പറഞ്ഞല്ലേ, ഇത് മലപ്പുറത്തിന് മാത്രം വിഷയമല്ല, ഇത് മലപ്പുറത്തിന് മാത്രം വിഷയമല്ല, ഇത് ഒരു പിന്നെ നമ്മുടെ സംസ്ഥാനത്താകെ ഉള്ള വിഷ വിഷയമാണ്. മല മലപ്പുറത്തെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നു, പിന്നെ ഏറ്റവും കൂടുതൽ കൂടുതൽ കുട്ടികൾ എ പ്ലസ് കിട്ടുന്നു. അപ്പം അതുകൊണ്ടാണ് അവിടെ ഈ പ്രശ്നം വരുന്ന വരുന്നത്. സാർ, ഇവിടെ അങ്ങേക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, രണ്ടായിരത്തി നാലിൽ ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഘട്ടത്തിലാണ് ഗ്രേഡിംഗ് രീതി നടപ്പിലാക്കിയത്. അന്ന് മുതലാണ് ഈ മൂല്യനിർണ്ണയത്തിന് ഗ്രേഡിംഗ് രീതിയൊക്കെ വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. അന്ന് അന്ന് രാജേഷും രാജിയും Sir, Thiruvananthapuram ജില്ലയിൽ
Yes. Please, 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 please. ഇന്ന് അങ്ങയുടെ ബില്ല, അത് ഡിമാൻഡാണ്.
സാർ തിരുവനന്തപുരം ജില്ലയിൽ കുറവില്ല സാർ, തിരുവനന്തപുരം ജില്ലയിൽ കുറവില്ല.
ഇത് ഡിമാൻഡ് ഉണ്ട് അദ്ദേഹത്തിന്റെ.
പ്രവേശനം ലഭിച്ചത് മുപ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട്. കൊല്ലം ജില്ലയിൽ പ്രവേശനം ലഭിച്ചവർ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്, കുറവില്ല സാർ.
യെസ്.
പത്തനംതിട്ടയിൽ പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച്, കുറവില്ല സാർ. ആലപ്പുഴ ജില്ലയിൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട്, കുറവില്ല സാർ. കോട്ടയത്ത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്, കുറവില്ല ഇടുക്കിയിൽ പിന്നെ അവിടെ കുറവില്ല സാർ. എറണാകുളത്ത് കുറവില്ല.
ഓക്കെ ഓക്കെ
തൃശ്ശൂർ കുറവില്ല
അത് അദ്ദേഹത്തിന് കൊടുത്തേക്ക്.
സാർ. പാലക്കാട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് സീറ്റിൻ്റെ കുറവുണ്ട് സാർ. മലപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഏഴായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് സീറ്റിൻ്റെ കുറവുണ്ട്. കോഴിക്കോട് കുറവില്ല
Yes
sir. Wayanad കുറവില്ല. Kasaragod,
yes yes please please please.
Kannur കുറവില്ല. Kasaragod ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിൻ്റെ കുറവുണ്ട് sir.
Yes yes
ഇതിൽ സാർ ഞാൻ സാധാരണ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കുറച്ചൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ വർഷം നമ്മുടെ ഈ സീറ്റുകൾ ചില സ്കൂളുകൾ കുറഞ്ഞ് വേക്കൻ്റായി കിടക്കുമല്ലോ.
please please.
വേക്കൻ്റായി കിടന്നുകൊണ്ട് ഒരു ഗുണമില്ലല്ലോ, നമ്മളെ കുട്ടികൾ പഠിക്കേണ്ടതാണല്ലോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്രത്യേക നിർദ്ദേശം കൊടുത്ത് ഹെഡ് മാസ്റ്റർ കൂടെ സമ്മ സമ്മതിക്കാമെങ്കിൽ ഞങ്ങൾ പിന്നെ കുട്ടികൾക്ക് അപേക്ഷ കൊടുക്കുന്നുണ്ട്, സ്പെഷ്യൽ ഓർഡർ കൊടുക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ അങ്ങനെ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ കാസർഗോഡുള്ള രണ്ട് എം എൽ എമാരാണ്. അവർക്ക് നമുക്ക് നമ്മൾ ഒരു പ്രശ്നമില്ലാതെ ഇല്ലേ
Yes yes അവർ നന്ദി പറഞ്ഞു, അവർ നന്ദി പറഞ്ഞു. പ്ലീസ്, അദ്ദേഹം നന്ദി പറഞ്ഞു. യെസ്
സാർ. അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ രംഗം കൈകാര്യം ചെയ്യുന്നത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നമ്മളെല്ലാവരും കൂടെയാണെന്നുള്ള കാര്യം ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സഹകരിച്ച് കാര്യം മുന്നോട്ട് പോകാം.
യെസ് പ്ലീസ് പ്ലീസ്.